ഈ പ്രതിഷേധ സമരത്തിന്റെ അധ്യക്ഷൻ ഏറെ പ്രിയങ്കരനായിട്ടുള്ള ഡോക്ടർ KP Saju, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ഏറെ ആദരണീയരായിട്ടുള്ള വൈദിക ശ്രേഷ്ഠരെ, എന്നെ ശ്രവിക്കുന്ന ഏറെ പ്രിയങ്കരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കയ്യിലിരിക്കുന്ന ദീപിക പത്രം കയ്യിലേക്ക് കിട്ടിയപ്പോൾ തന്നെ കണ്ണൊന്ന് നിറഞ്ഞു, കണ്ണൊന്ന് നനഞ്ഞു. മനസ്സിലുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന, ഇനി ഒരാളുടെ പടം പോലും ഇത്തരത്തില് നമ്മുടെ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിലോ അകത്തളങ്ങളിലോ ഉണ്ടാവില്ലേ എന്ന പ്രാർത്ഥനയോട് കൂടിയായിരുന്നു ഞാനിവിടെ ആയിരുന്നത്. ആദ്യമേ തന്നെ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കാൻ പോകുന്ന ഈ സമരത്തിന് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക അൽമായ പ്രസ്ഥാനമായ കത്തോലിക്ക കോൺഗ്രസിന്റെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാനും അഡ്വക്കേറ്റ് സാമും കൂടി ഒരു ഓട്ടോറിക്ഷയിൽ വരികയായിരുന്നു. ആ ഓട്ടോറിക്ഷയിലിരുന്ന ആ ഓട്ടോ ഡ്രൈവർ ഞങ്ങളോട് സംസാരിച്ചത് വളരെ സാധാരണക്കാരായിട്ടുള്ള ഈ വയനാട്ടിലെ ജനങ്ങളുടെ ഒരു എന്താ പറയാ വികാരമായിരുന്നു ആ ഒരു സഹോദരൻ ഞങ്ങളോട് പങ്കുവെച്ചത്. അദ്ദേഹം പറയുകയായിരുന്നു, ഇന്ന് ഈ വയനാട് ഇത്രയധികം ഭീതിയില് ഈ കാട്ടുമൃഗങ്ങളുടെ, ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തില് ഭീതിയിൽ ആഴ്ന്നിരിക്കുമ്പോൾ നമ്മള് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഞാനൊരു പ്രകോപനപരമായിട്ടുള്ള കാര്യമായിട്ട് അപ്പൊ കേട്ടപ്പോ ഞങ്ങൾക്ക് തോന്നിയെങ്കിലും പക്ഷേ എവിടെയൊക്കെയോ ചിന്തിച്ചപ്പോൾ ഒരു ശരിയാണെന്ന് തോന്നി. വേറൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞത് ശ്രീലങ്കയിലൊക്കെ ഇത്തരത്തില് വന്യമൃഗശല്യമൊക്കെ രൂക്ഷമായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങള് പ്രതിഷേധവുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ അവർ ചെയ്തത് കുറച്ച് കാടത്തമായിരുന്നു. എന്നാലും അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സിനെ അവര് അവിടെ ഈ പറയുന്ന വനാതിർത്തിയിൽ കൊണ്ടുപോയി മരങ്ങളിൽ കെട്ടിയിട്ടു എന്ന് പറയുക. പ്രിയമുള്ളവരെ, ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും നമ്മുടെ പ്രതിഷേധങ്ങൾ കടുക്കുന്നുണ്ട്. നമ്മുടെ പ്രതിഷേധങ്ങൾ തീർച്ചയായിട്ടും എത്തേണ്ടവരുടെ ചെവികളിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താം, പക്ഷെ ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതാണ് നമ്മുടെ മുന്നിലുള്ള വലിയ ചോദ്യചിഹ്നം എന്ന് പറയുന്നത്. ഇന്ന് എവിടെയും ഭയത്തിന്റെയും, നമുക്കറിയാം, ഏറ്റവും പ്രകടമായിട്ടുള്ള ഒരു വികാരം എന്ന് പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള ഭയമാണ്. ഈ ഭയം ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും, ഈ വയനാട്ടിലെ ജനതകളുടെ, മലയോര ജനതകളുടെ മനസ്സിൽ കൃത്യമായിട്ട് അല്ലെങ്കിൽ അവരുടെ മുഖങ്ങളിൽ നമുക്ക് പ്രതിഫലിച്ച് കാണാനായിട്ട് സാധിക്കും. ഈ ഭയമാണ് ഈ ഭരണവർഗം കാലാകാലങ്ങളായിട്ട് അവർ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മളെ കരയുന്ന ഒരു വിഭാഗമായിട്ട് എനിക്ക് മുന്നേ സംസാരിച്ചവരെല്ലാം പറഞ്ഞു, കാട്ടാനകളോടും കാട്ടുമൃഗങ്ങളോടും മലമ്പനിയോടുമെല്ലാം എന്താ പറയാ പോരാടിക്കൊണ്ട് ഇന്ന് സ്വന്തമായിട്ടുള്ള ചരിത്രം എഴുതി ചേർത്ത ഒരു സമുദായം അല്ലെങ്കിൽ ഒരു സമൂഹമാണ് ഇന്ന് വയനാടിന്റെ മണ്ണിലുള്ളത്. മറിച്ച് ഇന്നെന്താണ് അവസ്ഥ? ഇന്നൊരു കരയുന്ന സമുദായം അല്ല, കരയുന്ന സമൂഹമായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. എന്തിനും ഏതിനും കരയുന്ന ഒരു വിഭാഗമായിട്ട്. ഈ കരച്ചിൽ അവസാനിപ്പിച്ചേ പറ്റൂ. ഈ കരച്ചിൽ നമുക്ക് അവസാനിപ്പിക്കണ്ടേ? നീതിയില്ലാത്തടത്ത് തീയായി മാറുവാനായിട്ടാണ് ഈ കർഷക പ്രതിഷേധ സമരം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണുകളില് ആ പ്രതിഷേധത്തിന്റെ ആ തീ കാണുവാനായിട്ട് ഞാൻ സാധിക്കുകയാണ്. ഞാൻ വരുന്നത് എറണാകുളത്ത് നിന്നാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സെക്രട്ടറിയാണ്. എറണാകുളം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം അല്ലെ, ഒരു പട്ടണമാണ്. എന്തിനു ഞാൻ ഇന്നിവിടെ എത്തി, രാവിലെ എത്തി എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വാർത്തകൾ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ഗ്ലോബൽ ഡയറക്ടർ അച്ഛൻ റവറന്റ് ഫാദർ ഫിലിപ്പ് കവിയിലച്ഛൻ പറഞ്ഞു, ഡിസംബർ 11 മുതൽ 22 വരെ അങ്ങ് വയനാട് മുതൽ അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങൾ നടത്തിയ ഒരു അതിജീവന യാത്രയുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ആ യാത്രയിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറയുന്നത് ഈ വന്യമൃഗശല്യത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുക എന്ന് തന്നെയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് 5 ലക്ഷം പേർ ഒപ്പിട്ട നമ്മൾ മെമ്മോറാണ്ടമെല്ലാം മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ കൊടുത്തു. ഒരു വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയെ ഞങ്ങളുടെ ഗ്ലോബൽ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഞങ്ങളെല്ലാവരും കൂടി ഇപ്പൊ കണ്ടു. അദ്ദേഹത്തോട് നമ്മുടെ നിയമസഭയുടെ വരാന്തയിൽ വെച്ച് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയുന്നതിനും ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ലയോ മന്ത്രി, അങ്ങയുടെ വകുപ്പിലെ വനം ഉദ്യോഗസ്ഥരെ സാധാരണക്കാരായ ജനങ്ങളോട് സാമാന്യമായിട്ട് അല്ലെങ്കിൽ മാന്യമായിട്ട് പെരുമാറാനായിട്ട് അങ്ങേക്കൊന്ന് ആവശ്യപ്പെട്ടുകൂടെ? എനിക്കറിയാം, ഇന്ന് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ കാട്ടാളന്മാരെക്കാളും ക്രൂരന്മാരായിട്ടുള്ള ചില ചിത്രീകരണങ്ങൾ നിങ്ങളുടെയൊക്കെ മനസ്സുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഉള്ളത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ദുഃഖകരമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ നിരാശകരമെന്ന് പറയട്ടെ, ആ മന്ത്രി പറഞ്ഞ വാചകം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നി. ഞാൻ അവരോട് പറയാറുണ്ട്, പക്ഷേ അവര് കേൾക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ വനം വകുപ്പ് നമുക്ക് ഈ നാട്ടില്? പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ ചോദ്യം. കാരണം കഴിവില്ലാത്ത ഒരു വനം വകുപ്പാണെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പിരിച്ചുവിട്ട് നട്ടെല്ലുള്ള നല്ല ആഴത്തമുള്ള വനംവകുപ്പ് മന്ത്രിയെ ഈ നാട്ടിൽ നമുക്ക് വേണം. ഞാൻ വനംവകുപ്പ് മന്ത്രിയെ കുറ്റം പറയുകയല്ല, ഇത് പ്രകോപനപരമായ കാര്യമല്ല. മറിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് ഇതെല്ലാം സർവ്വസാധാരണമാണെന്ന് ഒരു സാധാരണ മട്ടിൽ പറയുന്ന ഒരു തനി രാഷ്ട്രീയ ശൈലി ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ആ ശൈലി മാറ്റിയെടുക്കണം. കാരണം നമുക്ക് വേണ്ടത് ഇവിടെ സുരക്ഷിതമായിട്ട്, ഇവിടെ നിർഭയമായിട്ട് ജീവിക്കാനായിട്ടുള്ള ഒരവസ്ഥയാണ്, ഒരവസരമാണ്. ഈ അവസരത്തിനാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിരിക്കുക. ഈ രാവിലെ, ഇന്ന് 22-ാം തീയതി ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ പ്രതീകാത്മകമായി ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് ഈ പറയും നമ്മള് വൈകുന്നേരം ഒരു മഹാറാലിയോട് കൂടി ഒരു ചോദ്യചിഹ്നമായിട്ട് ഉറക്കം നടിക്കുന്ന ഭരണകൂടങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് നമ്മൾ ഉയർന്നു നിൽക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ശിരസുകൾ ഒരിക്കലും താഴില്ല. ഇനി ഭയത്താല്, ഇനി വിഷമത്താല് നമ്മൾ ഒരിക്കലും നമ്മുടെ ശിരസുകൾ താഴില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഒറ്റക്കെട്ടാണ്. കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു കൂട്ടായ്മയുടെ, ഈ ഒരു ഒരുമയുടെ ഈ ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. നമ്മൾ ഒരുമിച്ച് നിന്നാല് നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്ത ഒന്നുമില്ല, എനിക്കുറപ്പുണ്ട്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛനൊക്കെ നമ്മളെ കാണിച്ചു തന്നു എന്താണ് അല്ലെ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട്, സർക്കാരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് പാവപ്പെട്ട മനുഷ്യര് ഇന്ന് ഭീതിയിലേക്ക് ആഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോ വന്യമൃഗങ്ങളെ വനത്തിനകത്ത് തന്നെ നിലനിർത്താനും നമ്മുടെ സാധാരണ നമ്മുടെ ജനങ്ങൾക്ക് ഈ നാട്ടില് വളരെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്നുള്ള ആശംസകളോടുകൂടി ഇന്നത്തെ ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you. Jai.